വേദന തോന്നിയത് ഈ നരബലിയും ഈ കുഞ്ഞിൻ്റെയും കാര്യമാണ്. നരബലിയാണ് ഏറ്റവും കൂടുതൽ വേദന തോന്നിയത്. അല്ലാതെ പിന്നെ ട്രെയിൻ ഇടിക്കുന്നതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 10 107 108 കഷ്ണം വീതം പറക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വിഷയമാക്കാൻ ഒക്കത്തില്ല. ഇന്നുവരെ ഭയപ്പെടില്ല. പിന്നെ ജീവനുള്ള മനുഷ്യനെ എനിക്ക് പേടിയാണ്. അല്ലാതെ ശവത്തിനെ ഒട്ടും പേടിക്കേണ്ട കാര്യം എനിക്കില്ല. thiruvalla മാടമുക്കിന് ടിപ്പറിൻ്റെ അടിയിൽ പോയി രണ്ടായിട്ട് മുറിഞ്ഞങ്ങ് പോയി. അത് ഒരു മുക്കാൽ മണിക്കൂറുള്ള ബോഡി കിടന്നിട്ട് 1000 പേര് സൈഡിൽ നിൽപ്പുണ്ട്. എല്ലാവരും മൊബൈൽ പിടിച്ചുകൊണ്ട് നിൽക്കുക, അല്ലാതെ അത് അവരൊന്ന് എടുക്കണമെന്നോ പിടിക്കണമെന്നോ ഒന്നുമില്ല. ഈ ബോഡി ഇങ്ങനെ എടുക്കുമ്പോൾ, ഈ കുഴിച്ചെടുക്കുമ്പോൾ ആ ബോഡിക്കൊരു മുറിവോ ഒരു പോറലോ വരാൻ പാടില്ല. ഒരു പോറൽ വന്നാൽ അത് ഫോറൻസിക്കിന് ബുദ്ധിമുട്ട് വരും. അതുപോലെ സൂക്ഷിച്ച് വേണം നമ്മളെടുക്കാൻ. ഒരു മണ്ണ് പോലും അതിനകത്ത് നമ്മൾ ഒരു കൈ പോലും കൊണ്ട് ഒന്നും ഒരയരുത്. ഒരയാത്ത രീതിയാണ് എടുക്കുന്നത്. എനിക്കങ്ങനെ അറപ്പായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ. അതിന് എനിക്കറിയാം ദൈവം എനിക്ക് അതിനൊരു കഴിവ്, എത്ര വയ്യാന്നുള്ള ദൈവം ഒരു കഴിവ് എനിക്ക് തരുന്നുണ്ട്. എനിക്കൊരു കണ്ണേ ഉള്ളൂ, ഈ കണ്ണില്ല. ഈ ഒറ്റ കണ്ണുകൊണ്ടാണ് ഈ ലോകം മുഴുക്കാൻ ഞാൻ ഓടുന്നത്. DGP Jacob സാറായിരുന്നു അന്ന്. ജേക്കബ് സാർ വരെ പറഞ്ഞു, ഞാൻ പിന്നെ കണ്ണ് മാറ്റി വയ്ക്കാൻ സോമ, എങ്ങനെയും കിട്ടുമോ നോക്കാം. ഈ പെര പണിയാനെടുക്കാനൊന്നും ഉണ്ടാക്കാനുള്ള കാശുണ്ടാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ കണ്ണിൻ്റെ ഇത് പോയാൽ പിന്നാണ് എൻ്റെ കണ്ണാകുമായിരുന്നു, എങ്ങനെയും ഞങ്ങൾക്ക് ഉണ്ടാക്കാമായിരുന്നു. ഇതെൻ്റെ വീടാണ്. ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ വഴി. സ്വല്പം തോട്ടമ്പിക്കാണ് താമസിക്കുന്നത്. പരുമല 2 ബോഡി എടുക്കാനുണ്ടായിരുന്നു. അതിനുവേണ്ടി പിന്നെ എസ് പി വിളിച്ചപ്പോൾ ഞാൻ ഓടിപ്പോകേണ്ടി വന്നു. അതിന് പോയിട്ട് വരുന്ന വഴി വരവാണ്. കാരണം നമുക്ക് ചെല്ലാതിരിക്കാൻ പറ്റത്തില്ല. 33 വർഷമായിട്ട് 4800ഓളം ബോഡി എടുത്തു. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ വെച്ചാൽ ഏറ്റവും പിന്നെ വികൃതമായ ബോഡിയാണ് കിട്ടുന്നത്. പിന്നെ ഏറ്റവും പിന്നെ ട്രെയിൻ തട്ടുന്നതൊക്കെ ഉള്ള ഇച്ചിരി ഒരു ഇതുള്ളത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ എൻ്റെ മോനെ, അത് കൊച്ചു മോനെ. ഇതാണ് ഞങ്ങളുടെ വീട്. വീട് കംപ്ലീറ്റും ഈ 2018 വെള്ളം പൊങ്ങി കംപ്ലീറ്റ് പോയിരിക്കുക. അപ്പം അതിനകത്ത് പിന്നെ ടൂൾസ്, അതിൻ്റെ ടൂൾസുകളാണ്. ഇതിനകത്ത് ഗ്ലൗസ്, പിന്നെ ബ്ലേഡ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. PP kit ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു. ടേപ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വരുന്നത്. എപ്പോഴും അത്യാവശ്യം വന്ന് വരുന്നത് പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് വിളിക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഓടിപ്പോവുക. പമ്പ, കോട്ടയം ജില്ല, എല്ലാ അർജൻറ്റ് കാര്യത്തിന് വിളിക്കുന്നതിനെല്ലാം ഓടിപ്പോകുന്നുണ്ട്. ഞാൻ മേഖലയിൽ വരാൻ കാരണം എന്നാ വെച്ചാൽ ഞങ്ങളുടെ പിന്നെ ഞാൻ ഓറേ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഞങ്ങളുടെ ബന്ധു തന്നെ ഭാര്യയും ഭർത്താവും ഇടിവെട്ടി കത്തിക്കരിഞ്ഞ് കിടന്നു. ആ കത്തിക്കരിഞ്ഞ് കിടന്നതിൽ പിന്നെ ആർക്കും എടുക്കാൻ മേലായിരുന്നു. പിന്നെ ഞാൻ അതിനെ എടുക്കാൻ മേലായിരുന്നു. അന്ന് ഇവിടെ സലീം രാജ് എന്ന് പറഞ്ഞൊരു SI ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം അതുപോലെ സോമ കയറി എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ അന്ന് എടുക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഒന്ന് വിളിക്കുക, ജീപ്പായിട്ട് അങ്ങ് വരുമായിരുന്നു. പത്തനംതിട്ട ജില്ല, കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ല എല്ലാം നമുക്ക് നമ്മുടെ പ്രത്യേക രീതിയാണ്. അവർ നല്ല രീതിയിലാണ് എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇന്ന് വരെ നമ്മളോട് ഇടപെട്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഞാൻ എലന്തൂരെ ഒരു കൊച്ചിൻ്റെയും കേസാണ് എനിക്ക് ഏറ്റവും പ്രയാസപ്പെട്ടു പോയത്. ഞാൻ നരബലിയുടെ എലന്തൂരെ കംപ്ലീറ്റ് എടുത്തത് ഞാനാണ്, 2 ബോഡി. അത് രാവിലെ 11 മണിക്ക് തുടങ്ങിയതുമായിട്ട് 10 മണി വരെ നീണ്ടു നിന്നു. രണ്ടിൻ്റെ നമുക്ക് മാന്താൻ പറ്റത്തില്ല, തൂമ്പായ്ക്ക് മാന്താൻ പറ്റത്തില്ല. കാരണം എല്ലാം കൈ കൊണ്ട് മാന്തണം. അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിരുന്നത്. അതുപോലെ ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മൾ തിരുമൂല ആറ്റി പ്രസവിച്ച് പുക്കുപൊടി പോലും പോകാതെ കംപ്ലീറ്റ് അളിഞ്ഞ് വല്ലാതായി കിടന്നു.
വേറെ അതും ഞാൻ തന്നെ എടുക്കേണ്ടി വന്നു. വെളുക്കുന്നവരെ ഞങ്ങളവിടെ കാവലിരുന്നു, ഒരു പോസ്റ്റെ തൂക്കി കെട്ടിയിട്ടിട്ട് ഒരു കൊട്ടയ്ക്കകത്ത് കെട്ടി വെച്ചിട്ട് കാവലിരുന്നു. അന്നൊന്നും രാത്രി ഇൻക്വസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇന്നിപ്പോഴാകുമ്പം വെട്ടം ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി ചെയ്യാം. വേദന തോന്നിയത് ഈ നരബലിയും ഈ കുഞ്ഞിൻ്റെയും കാര്യമാണ്. നരബലിയാണ് ഏറ്റവും കൂടുതൽ വേദന തോന്നിയത്. അല്ലാതെ പിന്നെ ട്രെയിൻ ഇടിക്കുന്നതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 10 107 108 കഷ്ണം വീതം പറക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വിഷയമാക്കാൻ ഒക്കത്തില്ല. ചങ്ങനാശ്ശേരിയിൽ നിന്നൊരു ബോഡി ഒരു കൊളുത്തിനകത്ത് കയറി വന്നിട്ട് thiruvalla യി വന്നാണ് ഞാൻ എടുത്തത്. കാരണം അത് എടുക്കാൻ അവർ ഫയർഫോഴ്സുകാർ നോക്കിയിട്ട് പോലും നടക്കാനായിട്ട് രാത്രി പിന്നെ എന്നെ വിളിച്ച് ഞാൻ പോയി എടുത്തു. എടുത്ത് അന്ന് റെയിൽവേയിലൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പിന്നെ എൻ്റെ നമ്പർ മേടിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി വേണ്ട വേറെ കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം അതുപോലെ നല്ല ഉപകാരമായിരുന്നു അവർ ചെയ്തത്. ഇപ്പം റെയിൽവേയിലായാലും നമ്മളിപ്പം ഒരു ബോഡി എടുക്കുന്നതിന് അതിനായിട്ട് അവർ റെയിൽവേയിൽ തന്നെ നമുക്ക് തുച്ഛമായിട്ടുള്ള ഇന്നുവരെ ഭയപ്പെടില്ല. പിന്നെ ജീവനുള്ള മനുഷ്യനെ എനിക്ക് പേടിയാണ്, അല്ലാതെ ശവത്തിനെ ഒട്ടും പേടിക്കേണ്ട കാര്യം എനിക്കില്ല. കാരണം ഇപ്പം അത് ഇന്നൊരു സ്വപ്നം, ഇതുവരെ ഒരു സ്വപ്നം ബോഡി ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ബോഡി എടുത്ത് ഇതിൻ്റെ വെള്ളത്തിൽ കിടക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് പമ്പയിൽ പോയി, ഒരാഴ്ച ആയത് പമ്പയിൽ പോയി പിന്നെ 3-4 കിലോമീറ്റർ ഞാനും SIയും CIയും കൂടെ ചുമ്മുകയായിരുന്നു. കാരണം നടക്കുമ്പോൾ കയത്തിനകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നാ ഈ സീസൺ തുടങ്ങിയപ്പോൾ നമുക്കതിനൊരു ഭയം തോന്നി. രാത്രി 10 മണിയായി വന്നപ്പോൾ ദൈവം സഹായിച്ച് ഇന്നുവരെ അങ്ങനെ ഒരു ഭയം തോന്നിയിട്ടില്ല. നിലന്തൂർ പോകാനായിട്ട് ഒരുങ്ങി പോയതാണ്. അതിനവിടെ ഇച്ചിരി പിന്നെ തെളിവെടുപ്പിന് വേണ്ടി പോകാൻ വേണ്ടി ഒരുങ്ങി. അന്നേരം എൻ്റെ അളിയൻ മരിച്ചായിരുന്നു. അളിയൻ മരിച്ചപ്പോൾ അളിയൻ്റെ അവിടെ പോയിട്ട് അവിടെ ഇപ്പം എൻ്റെ പെങ്ങളും കാണാൻ വേണ്ടി വന്നു. ഞാൻ അവിടെ നിൽക്കുകയാണ്. കാണാൻ വന്നപ്പോൾ ഈ മാടമുക്കെന്ന് പറയുന്നത് thiruvalla മാടമുക്കിന് ഒരു ടിപ്പറിൻ്റെ അടിയിൽ പോയി രണ്ടായിട്ട് മുറിഞ്ഞങ്ങ് പോയി. അത് ഒരു 3/4 മണിക്കുള്ള ബോഡി കിടന്നിട്ട് ഇതിന് എൻ്റെ അളിയന്മാരെല്ലാം അതിൽ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ആളാരാന്നൊരു പിടിയും കിട്ടുന്നില്ല. അവിടെ നിന്നപ്പം എന്നെ വിളിച്ചു, ഞാൻ ഓടി വന്നു. ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് ബാഗിനകത്ത് കൈലി ഉണ്ടായിരുന്നു. കൈലിക്കകത്ത് പൊതിഞ്ഞെടുത്ത് അത് ഒരു 1000 പേര് സൈഡിൽ നിൽപ്പുണ്ട്. എല്ലാവരും മൊബൈൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയല്ലാതെ അത് അവരൊന്ന് എടുക്കണമെന്നോ പിടിക്കണമെന്നോ ഒന്നുമില്ല. പിന്നെ ഞാനെടുത്ത് വണ്ടിയൊക്കെ കയറ്റി. അന്നേരം നമ്മളറിയുന്നില്ല, ഒരു കൈ വേറെയായിരുന്നു. എല്ലാം കയറ്റി ഞാൻ ആംബുലൻസൊക്കെ കയറ്റി ഞാൻ മുമ്പും പുറകുമായിട്ട് അങ്ങനെ SI പറഞ്ഞു അവിടെ പോയി നിൽക്കുക, ബാക്കി ഞങ്ങൾ നോക്കണം പറഞ്ഞ്. പിന്നെ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കയറ്റി വെച്ചിട്ടാണ് ഞാൻ പോയത്. ഇപ്പം അറിയത്തില്ല. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വന്നിട്ടും അറിയത്തില്ല. കയറ്റി വയ്ക്കാൻ നേരത്തെ അറിയുന്നേ പെങ്ങളാന്നുള്ളത്, ഇന്നടത്ത് മരണത്തിന് വന്ന ആളാന്നുള്ളത്. മകനപ്പുറത്ത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് നോക്കാനുള്ള നേരം കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഓരോരുത്തർ അവിടുന്ന് പിന്നെ മരിച്ച വീട്ടിൽ നിന്ന് അവർ എന്നെ അളിയുമ്പം വിളിച്ചു, എൻ്റെ മോൻ വിളിച്ചു, അവരെല്ലാം വിളിച്ചു കഴിയുമ്പോഴാണ് പെങ്ങളാണെന്ന് അറിയുന്നത്. അതുവരെ നമ്മൾ അറിഞ്ഞില്ല. 100-ക്ക് 80% പുണ്യം രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം കാശ് നോക്കി പോകുന്നില്ല, തരുന്നത് മേടിക്കാന്നുള്ളതേ ഉള്ളൂ. സൂചനകളെന്ന് വെച്ചാൽ ഇപ്പം സാധാരണ സ്ഥലം ഒന്ന് പോയി ഇടിച്ചു നോക്കുക. ഇടിച്ചു നോക്കുമ്പോൾ ഇങ്ങേപ്പുറത്തെ സ്ഥലവും അങ്ങേപ്പുറത്തെ സ്ഥലവുമായിട്ട് വ്യത്യാസമുണ്ട്. അതായത് ഒരു 10 കൊല്ലത്തിന് മുമ്പ് കുഴിച്ചിട്ടാലും നമ്മൾ അവിടെ ഇടിക്കുമ്പോൾ അവിടെ ഒരു ഇളക്കമായിരിക്കും. ഇപ്പുറത്തെ ഇളക്കം കാണുന്നത് ഇവിടെ തറഞ്ഞു കിടക്കുന്നതാണ്. കാരണം ഈ എലന്തൂരെ ആയാലും ഞാൻ മാന്തിയപ്പോൾ അവൻ പറഞ്ഞു ഇത്രയും സ്ഥലത്ത് ബോഡി ഇട്ടേക്കെന്ന് പറഞ്ഞു. ആദ്യം മാന്തിയിട്ട് ബോഡി കണ്ടില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇടിച്ചു നോക്കി, ഇടിച്ച് നോക്കിക്കഴിഞ്ഞ് ഞാൻ മാന്തി എടുക്കുകയായിരുന്നു. അല്ല, അവർ പറഞ്ഞ സ്ഥലം മാന്തിരുന്നാൽ വെളുക്കോളം മാന്താന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമ്മളായിട്ട് പണി ചെയ്യിപ്പിക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മളൊന്ന് പിന്നെ ഒന്ന് കുഴിച്ച് നോക്കുമ്പോൾ നമ്മുടെ മണ്ണിന് തന്നെ ഒരു സ്മെല്ലെടുക്കും. കാരണം സ്മെല്ലെടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ബോഡി കിടക്കാൻ പറഞ്ഞ് മൊത്തം മാന്തി പോകാൻ പറ്റത്തില്ല. ഇവരിപ്പോൾ ഈ പ്രതി പറയുന്നത് നേരാണോ ഇല്ലയോ എന്ന് അറിയാനൊക്കത്തില്ല. എന്നിട്ട് ഒരു റൗണ്ട് ഒരു ലെവലെടുത്തിട്ട് അന്നേരം ഈ കുഴിയെടുത്ത ആൾ പറയും ഇത്ര അടി താത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ ഒരു പകുതി ലെവൽ ഇതിനകത്തെന്ന് പറഞ്ഞാൽ കരിങ്കല്ല്, കുപ്പിച്ചില്ല്, കുമ്മായം ഇത്രയും ഐറ്റം ഇട്ടിരിക്കുന്ന. അങ്ങനെ ആ സൈഡ് മാന്തി കഴിഞ്ഞിട്ട് ഒരു 2 അടി താഴ്ചയ്ക്ക് എൻ്റെ കൈ എവിടെ വരെ എത്തുന്നു ആ എത്തുന്ന വരെ ഒരു ഹോള് പോലെ ആക്കിപ്പോകും. ആക്കിപ്പോയി ബോഡി ഉണ്ടെങ്കിൽ ഷുവറായിട്ട് നമുക്കറിയാം. അത് ബോഡിയെ പോയി ഞാൻ തൊട്ടിട്ട് ഞാൻ പറയും ബോഡിയുണ്ട്. ഈ ബോഡി ഇങ്ങനെ എടുക്കുമ്പോൾ, ഈ കുഴിച്ചെടുക്കുമ്പോൾ ആ ബോഡിക്കൊരു മുറിവോ ഒരു പോറലോ വരാൻ പാടില്ല. ഒരു പോറൽ വന്നാൽ അത് ഫോറൻസിക്കിന് ബുദ്ധിമുട്ട് വരും. അതുപോലെ സൂക്ഷിച്ച് വേണം നമ്മളെടുക്കാൻ. ഒരു മണ്ണ് പോലും അതിനകത്ത് നമ്മൾ ഒരു കൈ പോലും കൊണ്ട് ഒന്നും ഒരയരുത്. ഒരയാത്ത രീതിയാണ് എടുക്കുന്നത്. നമ്മൾ ആ രീതിയിലാണ് ചെയ്യുന്നത്. ഇതിനുവേണ്ടി ആത്മാർത്ഥത്തോടെ ഞാൻ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ രാത്രിയും പകലും ഇല്ലാതെ ഏത് കൊലപ്പാതിരാക്കി വിളിച്ചാലും ഞാൻ ഓടിച്ചെല്ലും. പിന്നെ ഇപ്പോൾ ഈ പട്ടിയായാലും ഈ ഇടയ്ക്കൊക്കെ ആണെങ്കിലും പട്ടിയുടെ പുറകെയായിരുന്നു. ഓരോന്നിനെ കൊന്നു വിട്ടേക്കും, രാത്രി പോയി പാക്ക് ചെയ്ത് വയ്ക്കും. അതിന് പോസ്റ്റ്മോർട്ടം ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ഡോക്ടർക്ക് പറ്റത്തില്ല. കാരണം 3-4 ദിവസമായ സാധനം അത് അവിടെ അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അവരെ കൂടെ നിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കും. അല്ലാതെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. എനിക്കങ്ങനെ അറപ്പായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ. അതിന് എനിക്കറിയാം ദൈവം എനിക്ക് അതിനൊരു കഴിവ്, എത്ര വയ്യാന്നുള്ള ദൈവം ഒരു കഴിവ് എനിക്ക് തരുന്നുണ്ട്. ആ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്ന ആ ഒരു കാര്യത്തിന്. എനിക്ക് വയ്യാതെ എത്ര വയ്യാതെ കിടന്നു പറഞ്ഞാലും ആ സമയത്ത് തക്ക സമയത്ത് ഓടിയെത്താനും എടുക്കാൻ ഏത് രാത്രിയിലായാലും എനിക്ക് ദൈവം ഒരു ആയുസ് തരുന്നുണ്ട്. എനിക്കൊരു കണ്ണേ ഉള്ളൂ, ഈ കണ്ണില്ല. ഈ ഒറ്റ കണ്ണുകൊണ്ടാണ് ഈ ലോകം മുഴുക്കാൻ ഞാൻ ഓടുന്നത്. ഇലക്ട്രിസിറ്റി ജോലി ഉണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിന്നെ തോട്ടഭാഗത്തു നിന്ന് ഞാലിക്കണ്ടം വരെ 11 kV line വലിച്ചപ്പം post കുഴിച്ചിടുകയായിരുന്നു. അത് സ്റ്റേ വയർ ഇട്ടതാണ്. സ്റ്റേ വയർ ഇട്ടപ്പം സ്റ്റേ വയർ പറഞ്ഞു പോരുന്നു. കൂടെ ഒരുത്തനുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവൻ്റെ കൈ വേണ്ട തുരുമ്പ് കൊണ്ടെന്ന് പറയാൻ വിട്ടാ ചോടി നേരെ വന്ന് കണ്ണിലടിക്കുകയായിരുന്നു. അന്നേരം തന്നെ കൃഷ്ണമണി പോയി. പിന്നെ ഇവിടുത്തെ അമിതാഭ് വർഗീസ് ഡോക്ടർ, അതിന് ഇവിടുത്തെ അന്ന് വിനോദ് പറഞ്ഞ SI ഉണ്ടായി, പുള്ളി മരിച്ചുപോയി. പുള്ളി വേണ്ട രാത്രി പകലില്ലാതെ പുള്ളി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. കണ്ണ് മാറ്റി വയ്ക്കാൻ നോക്കി. DGP Jacob സാറായിരുന്നു അന്ന്. ജേക്കബ് സാർ വരെ പറഞ്ഞു ഞാൻ പിന്നെ കണ്ണ് മാറ്റി വയ്ക്കാൻ സോമ എങ്ങനെയും കിട്ടുമോ നോക്കാം. അന്നേരം ഡോക്ടറുമായിട്ട് അവർ തമ്മിൽ നോക്കിയപ്പം പറഞ്ഞു മാറ്റി വെച്ചാൽ ഇങ്ങനെ കണ്ണ് പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞു. അത് ഞാനിവിടെ അടുത്ത് തന്നെ ഒരു ബോഡി ഒരു 7 ദിവസമായി പെരയ്ക്കകത്ത് കിടന്നത്. സ്വന്തം മോൻ വന്നിട്ട് ആ ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കിയതല്ലാതെ അതിൻ്റെ അടുത്തില്ല. ഒരു കുഞ്ഞുങ്ങൾ അടുക്കുകയല്ല. ഇടയ്ക്ക് റാന്നിയിലാണെ 18 ദിവസം 10-12 ദിവസമായിട്ട് ഒരെണ്ണം കിടന്നിട്ട് റോഡിൽ നിന്നല്ലാതെ ഒരു കുഞ്ഞുങ്ങളൊന്ന് പിടിക്കാൻ പോലും വന്നിട്ടില്ല. ഞാൻ തോളെ ചുമ്മിക്കൊണ്ട് പോയിട്ടുണ്ട് ബോഡി, ആർക്കും ഒന്ന് പിടിക്കാൻ മേലാഞ്ഞിട്ട്. അതുപോലത്തെ സാഹചര്യമുണ്ട്. കാരണം ആരും അടുക്കത്തില്ല. അവർക്ക് അന്നേരം സ്മെല്ലാ. അവർ ചിന്തിക്കുന്നില്ല, അവർക്ക് ഇത് തന്നെ ഗതി എന്നുള്ള ചിന്തിക്കുന്നില്ല. കൊല്ലംകാരൻ ഇവിടെ വന്ന് ട്രെയിന് തല വെച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി എടുത്തുകൊണ്ട് വരാൻ ഒരു പ്ലാസ്റ്റിക്കോ കവറോ ഒന്നുമില്ല. രാത്രി 11 മണിയായി. എൻ്റെ ഉടുത്തിരുന്ന കൈലി ഉരിഞ്ഞാണ് ഈ മഴയത്ത് അതിനകത്ത് വെച്ച് പാക്ക് ചെയ്താണ് ഞങ്ങൾ ചുമ്മിക്കൊണ്ട് പോരുന്നത്. കമ്പ് കെട്ടി 3 കിലോമീറ്ററോളം ചുമ്മിയാലേ റോഡിൽ വരത്തുള്ളൂ. ആ രീതി വരെ ചുമ്മി നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഈ തിരഞ്ഞെടുക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പിന്നെ വീട്ടുകാർക്ക് പരാതിയില്ല, നമ്മളാരുടെയും മോട്ടിക്കാനും എടുക്കാനും പോകുന്നില്ല. അത് എൻ്റെ പേര് soman എന്നാണ്. thiruvalla പാലിയേക്കരയാണ് വീട്. പിന്നെ പാലിയേക്കര പള്ളിയുടെ തൊട്ടടുത്താണ്. ഒരു മോനും ഒരു മോളും ഭാര്യയും കുഞ്ഞും. പിന്നെ എൻ്റെ അളിയൻ്റെ മക്കൾ രണ്ടുപേരെ ഞാൻ നോക്കുന്നുണ്ട്. ഇതെൻ്റെ വീടാണ്. വീട് കംപ്ലീറ്റ് 2018 വെള്ളപ്പൊക്കത്തിന് പെര ഒരു സൈഡിലോട്ട് ഇരുത്തിയിരിക്കുകയാണ്. ഇതെല്ലാം പൊട്ടി താണിരിക്കുകയാണ്. ഇതെല്ലാം കംപ്ലീറ്റ് ഇടിഞ്ഞിരിക്കുക. ഇത് വേർപെട്ട് മാറിയിരിക്കുകയാണ്. ഈ പെര പണിയാനെടുക്കാനൊന്നും ഉണ്ടാക്കാനുള്ള കാശുണ്ടാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ കണ്ണിൻ്റെ ഇത് പോയാൽ പിന്നാണ് ഇത് കണ്ണാകുമായിരുന്നു, എങ്ങനെയും ഞങ്ങൾക്ക് ഉണ്ടാക്കാമായിരുന്നു. പിന്നെ ഇതേ മാസത്തിലോ ഇല്ല രണ്ടാഴ്ചയിലോ കൂടിയിരിക്കുമ്പോൾ ബോഡി കിട്ടിയെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. അതും ചെല്ലും ചോദിക്കുമ്പോഴേ അവർക്ക് വലിയ പ്രയാസമാണ്. ആണോ എനിക്ക് ഇത്ര തരണമെന്ന് പറയുമ്പോൾ അവർക്ക് പ്രയാസമാണ്. നമ്മളത് തരുന്നത് മേടിച്ചുകൊണ്ട് പോരുക എന്നാണ് നമ്മുടെ ഒരു ജീവിതം. പിന്നെ എല്ലാവരും സഹായിക്കാനാളുണ്ട്. പിന്നെ എല്ലാവരും മുന്നോട്ട് വന്നാൽ എനിക്ക് നല്ലൊരു പെര വെച്ച് താമസിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് ചാവുന്നതിന് മുമ്പ്. അതാണ് എൻ്റെ മെയിൻ ഒരു ആഗ്രഹം. അല്ലാതെ എനിക്ക് വേറെ പ്രത്യേകിച്ച് വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല.